നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും പിതൃതർപ്പണത്തിന് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത് വൻ ഭക്തജനത്തിരക്ക്. പഞ്ചായത്ത് ജനപ്രതിനിധികളെ ആദരിച്ചു. ഇലാഹിയ ലോ കോളേജിന്റെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. കോളേജ് മാനേജർ KM Shamsuddin പ്രതിനിധികളെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. മണിയന്ത്രം ഗവൺമെന്റ് LP school വാർഷികാഘോഷം സമാപിച്ചു. ആരവം 2K26-നാണ് സമാപനം കുറിച്ചത്. വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് മാത്യു കുഴൽനാടൻ MLA. വടക്കൻ മാറാട് തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പുനഃപ്രതിഷ്ഠ 17 മുതൽ 25 വരെ നടത്തപ്പെടും. മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മേനാട്ട് കൃഷ്ണൻ നമ്പൂതിരി. 67ാമത് വാർഷികവും വയോജന സംഗമവും നടത്തി കാലമ്പൂർ വിജയ ലൈബ്രറി ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് ജീമോ പോൾ ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരുടെ വിവിധ പരിപാടികളും അരങ്ങേറി. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ ഭക്തിസാന്ദ്രമായി ശിവരാത്രി ആഘോഷം. മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും പിതൃതർപ്പണത്തിനായി ഒഴുകിയെത്തിയത് ആയിരങ്ങൾ.
ഐതിഹ്യ പെരുമയുടെയും ഭക്തിയുടെയും നിറവിൽ മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും ശിവരാത്രി ആഘോഷിച്ചു. പിതൃപുണ്യം തേടി വിവിധ ക്ഷേത്രക്കടവുകളിലും ജലാശയങ്ങളുടെ തീരങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ബലിതർപ്പണത്തിനായി എത്തിച്ചേർന്നത്. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. മഹാദേവന്റെ അനുഗ്രഹത്തിനായി ഭക്തർ ഉറക്കമളച്ച് പ്രാർത്ഥിക്കുന്ന മഹത്തായ ദിനമാണ് ശിവരാത്രി. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കുമുള്ള പ്രയാണമായാണ് ഈ ദിനത്തെ കണക്കാക്കുന്നത്. ശിവം എന്നാൽ മംഗളം എന്നാണ് അർത്ഥം. സർവ്വചരാചരങ്ങൾക്കും മംഗളം ഭവിക്കുന്ന ഈ രാവിൽ നടത്തുന്ന ബലിതർപ്പണം അതീവ ഫലദായകമാണെന്നാണ് വിശ്വാസം. ശിവരാത്രി നാളിൽ നടത്തുന്ന പിതൃതർപ്പണത്തിന് സവിശേഷമായ പ്രാധാന്യമുണ്ട്. പരേതാത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും വരും തലമുറകൾക്ക് പിതൃക്കളുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും സമാധാനവും കൈവരുമെന്നുമാണ് ഇതിന്റെ ഫലസിദ്ധി. ഭക്തിയോടെ അർപ്പിക്കുന്ന ഓരോ തിലോദകവും പിതൃക്കളിലേക്ക് നേരിട്ടെത്തുമെന്നും ദോഷങ്ങൾ അകലുമെന്നും വിശ്വാസികൾ കരുതുന്നു.
ഇലയുടെ മുന്നിലായിട്ട് പുറത്ത് തളിച്ചു മെഴുകി, ഇലയുടെ മുന്നിൽ പുറത്തായിട്ട് തളിച്ചു മെഴുകി അവിടെ എള്ളുകൂട്ടി ഒരു നീര് കൊടുത്ത്, ഇലയുടെ വെളിയിൽ മുന്നിലായിട്ട് തളിച്ചു മെഴുകി അവിടെ എള്ളുകൂട്ടി നീര് കൊടുത്ത്.
നഗരത്തിലെയും സമീപത്തെയും പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തരെ കൊണ്ട് നിറഞ്ഞു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം, തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രക്കടവിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് കറുവേപ്പിലം രാജൻ ഇളയത് മുഖ്യകാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികളാണ് പുഴയോരത്ത് ബലിതർപ്പണത്തിനായി എത്തിയത്. വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിലെ ഊട്ടുപുരയ്ക്ക് സമീപം നടന്ന തർപ്പണ ചടങ്ങുകൾക്ക് മഴുവഞ്ചേരി ഇല്ലം മോഹനൻ നമ്പൂതിരി നേതൃത്വം നൽകി. muvattupuzha പാലത്തിന് താഴെ വെള്ളൂർക്കുന്നം കടവിൽ നടന്ന ചടങ്ങുകൾക്ക് വിവിധ ശാന്തിമാർ കാർമ്മികത്വം വഹിച്ചു. കേരളകാശി എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ പിതൃതർപ്പണ ചടങ്ങുകൾക്ക് നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിത്തറകളും ഒരുക്കിയിരുന്നു. നഗരത്തിലെ മറ്റു പ്രധാന ജലാശയങ്ങളുടെ തീരങ്ങളിലും ബലിതർപ്പണം നടന്നു. വിശ്വാസികളുടെ സുരക്ഷയ്ക്കായി പോലീസും വോളണ്ടിയർമാരും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ശിവനാമ ജപങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ പിതൃക്കളുടെ സ്മരണ പുതുക്കി പ്രാർത്ഥനാപൂർവമാണ് ഓരോ വിശ്വാസിയും ക്ഷേത്രപ്പടികൾ ഇറങ്ങിയത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്ത് പ്രതിനിധികളെ ആദരിച്ച് muvattupuzha ഇലാഹിയ ലോ കോളേജ്. പുതുതായി സ്ഥാനമേറ്റ പായിപ്ര പഞ്ചായത്ത് പ്രതിനിധികളെ ആദരിച്ച് muvattupuzha Peezhakkappilly Ilahia law college. College seminar ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ KY Sadiq Muhammad അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ KM Shamsuddin പ്രതിനിധികളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. വടക്കൻമാരാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവും 17 മുതൽ 25 വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മേനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും.
വടക്കൻ മാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവും 17 മുതൽ 25 വരെ നടത്തപ്പെടും. 17-ന് വൈകിട്ട് 5-ന് നെട്ടോർക്കോട്ട് വനദുർഗ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹഘോഷയാത്ര ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മേനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളായ ബിംബപ്രതിഷ്ഠ 22-ന് രാവിലെ 7:55-നും 9:39-നും ഇടയിൽ നടത്തപ്പെടും. തുടർന്ന് അഷ്ടബന്ധ സ്ഥാപനവും വിവിധ കലശാഭിഷേകവും നടത്തപ്പെടുമെന്ന് കൗൺസിലർ ജയകൃഷ്ണൻ നായർ, ക്ഷേത്രം പ്രസിഡന്റ് ജിനു PV എന്നിവർ പറഞ്ഞു.
പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവുമാണ് ഫെബ്രുവരി 17 മുതൽ 25 വരെ നടത്തപ്പെടുന്നത്. ഫെബ്രുവരി 22-ാം തീയതി രാവിലെ 7:30-ക്കും 9:30-ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാന്റെയും മഹാലക്ഷ്മി അതുപോലെ തന്നെ ശാസ്താവ് കുടുംബസമേതനായി ഇരിക്കുന്ന പ്രതിഷ്ഠകളാണ് നടത്തുന്നത്. 23-ാം തീയതി സർപ്പപ്രതിഷ്ഠ, അത് പുതുക്കുളം വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുമാണ് നടത്തപ്പെടുന്നത്. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും, കാരണം ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. ഒരു മനുഷ്യായുസിൻ്റെ കിട്ടുന്ന അപൂർവ മുഹൂർത്തങ്ങളിൽ ഒന്നാണ് പുനഃപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള പൂജാതി ചടങ്ങുകളിലും അതിനോടനുബന്ധിച്ച് വെച്ചിട്ടുള്ള മറ്റ് വിശേഷ പ്രോഗ്രാമുകളിലേക്കും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
24-ാം തീയതി നടക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാമിന് വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ പ്രോഗ്രാം തന്നെ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. 1 കോടി രൂപയ്ക്ക് ഈ പ്രോഗ്രാം ഇൻഷുർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഏകദേശം ഒരു 4000 പേർക്ക് സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടിയ പ്രദേശങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സേവനം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാളണ്ടിയേഴ്സ്, അതിനോടനുബന്ധിച്ചുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും ഈ പ്രോഗ്രാം കാണുന്നതിന് തിരുമധുര അപ്പൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
24-ന് രാത്രി 8-ന് നന്ദഗോവിന്ദ ഭജൻസിന്റെ സാന്ദ്രനന്ദലയം നടത്തപ്പെടും. 25 രാവിലെ 10-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമർപ്പണ ഉദ്ഘാടനം നിർവഹിക്കും.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Maniyanthram government LP school വാർഷികാഘോഷം ആരവം 2K26 സമാപിച്ചു. മാത്യു കുഴൽനാടൻ MLA വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. പാടിക്കുളം SI KP Siddique മുഖ്യപ്രഭാഷണം നടത്തി.
MCS Hospital, we take care of your health.
Kalambur Vijaya library and reading ക്ലബിന്റെ 67-ാമത് വാർഷികവും വയോജന സംഗമവും നടത്തി. ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് ജീമോൻ പോൾ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ES Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോസഫ് ചാക്കോ, മിനി സത്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ ലൈബ്രറിയുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാർ പരിപാടികൾ അവതരിപ്പിച്ചു.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.
Valakam Mundayil MP ജോർജിന്റെ ഭാര്യ മേരി 76 നിര്യാതയായി. സംസ്കാരം തിങ്കളാഴ്ച 9:30-ന് കോലഞ്ചേരി Saint Peter's and Saint Paul's Yakobaya പള്ളിയിൽ നടത്തപ്പെട്ടു. മക്കൾ ജോയി, ജിജി, ജീന, വർഗീസ്. മരുമക്കൾ ദിവ്യ, ബെന്നി, ഗിൽന, പരേതനായി സൈമൺ. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.